എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ കാണുന്ന ഇന്റർലോക്ക് പതിച്ച റോഡ് സൈഡിലുള്ള വീടും സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിലാണ് ഈ വീട് ഉള്ളത്. ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്റർ ഉള്ളിലാണ് ഇതുള്ളത്. ഈ വീടിന്റെ മുറ്റത്തും രണ്ട് സൈഡിലും ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇത്. സീലിംഗിൽ ഡിസൈൻ വർക്ക് ചെയ്ത അതിമനോഹരമായ നല്ല വലുപ്പമുള്ള ഒരു ഹാളാണ് ഇത്. ഇതിൽ 3 ബെഡ്റൂമാണ് ഉള്ളത്. കബോർഡ് വർക്കെല്ലാം കഴിഞ്ഞ വലുപ്പമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒരു ബെഡ്റൂമാണ് ഇത്. അടുത്തൊരു ബെഡ്റൂമാണ് ഇത്. ഇതിലും കബോർഡ് വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് വേറൊരു ബെഡ്റൂമാണ്. നല്ല ഡിസൈനുള്ള ഭംഗിയുള്ള ടൈൽസിൽ പണിതീർത്ത ബാത്റൂമാണ് ഇതിലുള്ളത്. ഈ വീട്ടിലെ കിച്ചണും നല്ല വൃത്തിയുള്ളതാണ്. ഇതിലെയും കബോർഡ് വർക്കെല്ലാം കഴിഞ്ഞതാണ്. ഗ്രില്ലിട്ട ഒരു വർക്ക് ഏരിയയാണ് ഇത്.
ഇതിലുള്ള സ്റ്റെയർ കേസ് പുറത്തുകൂടെയാണ്. ഇതിന്റെ മുകളിൽ മൊത്തം ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ 7 സെന്റ് സ്ഥലത്തിൽ തെങ്ങ്, മാവ്, പ്ലാവ് എന്നിവയുണ്ട്. മരത്തിന്റെ ചുവട്ടിൽ കായ്ക്കുന്ന പ്ലാവാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ ധാരാളം മാങ്ങയും തേങ്ങയും ഇവിടെ ലഭ്യമാണ്. വെള്ളസൗകര്യത്തിനായി ഒരു വറ്റാത്ത കുഴൽ കിണർ ഇതിലുണ്ട്. ഇതിന് വെറും 35 ലക്ഷം മാത്രമാണ് പറയുന്ന വില. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക.